മസ്തിഷ്ക ഗവേഷകരുടെ രാജ്യാന്തര സംഘടനയായ Association of Studies of Neuron and Brain ഡിസീസിന്റെ investigator പുരസ്കാരം ലഭിച്ച ഹരിപ്പാട് സ്വദേശി ഡോക്ടർ സജികുമാർ ശ്രീധറിനെ പത്തിയൂർ മങ്ങാട്ടുശ്ശേരി കുടുംബക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ ആദരിച്ചു. Confederation of Residents Welfare Association Alappuzha ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തുകയും ആദരിക്കൽ നിർവഹിക്കുകയും ചെയ്തു.
മസ്തിഷ്ക ഗവേഷകരുടെ രാജ്യാന്തര സംഘടനയായ കാനഡയിലെ ടൊറന്റോ യൂണിവേഴ്സിറ്റി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Association of Studies of Neuron and Brain Studies Investigator പുരസ്കാരം നൽകിയ ഡോക്ടർ സജികുമാറിന് kayamkulam ത്ത് ആദരവ് നൽകി. ഓർമ്മകൾ സൂക്ഷിച്ചു വെക്കുന്നതിന് ഹിപ്പോ ക്യാമ്പസ് എന്ന മസ്തിഷ്ക ഭാഗത്തിന് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്ന ഡോക്ടർ സജികുമാറിന്റെ പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. ഓർമ്മക്കുറവ്, പഠനവൈകല്യങ്ങൾ, മാനസിക പ്രശ്നത്താൽ ഉണ്ടാകുന്ന ഓർമ്മകളുടെ വ്യതിയാനം തുടങ്ങിയവയുടെ കാരണങ്ങളും പ്രതിവിധിയും പ്രബന്ധത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഹരിപ്പാട് സ്വദേശിയാണ് ഡോക്ടർ സജികുമാർ. പത്തിയൂർ മങ്ങാട്ടുശ്ശേരി കുടുംബക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിൽ Confederation of Residents Welfare Association Alappuzha ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ സജികുമാറിനെ മൊമന്റോ നൽകിയും പൊന്നാട അണിയിച്ചും ആദരിക്കുകയും ചെയ്തു.
2000-ൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഫിസിയോളജിയിൽ ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി അന്ന് തുടങ്ങിയ പ്രയാണം അദ്ദേഹം വിദേശ രാജ്യങ്ങളിൽ, ജർമ്മനിയിലാണ് ആദ്യം PhD എടുത്തത്. അവിടെ നിന്നാണ്. നാം മനസ്സിലാക്കേണ്ടത് ഇന്ത്യയിൽ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഇന്ത്യയിൽ ചികിത്സയെക്കുറിച്ചുള്ള ചികിത്സകൾ അത് നൽകുന്നതിനെ കുറിച്ചുള്ള പ്രാമുഖ്യം നൽകുന്നെങ്കിലും ഗവേഷണ രംഗത്ത് ഇന്ത്യയിൽ സർക്കാർ തലത്തിൽ തന്നെ വളരെ വിരളമായ റിസർച്ചുകളാണ് നടക്കുന്നത്. പക്ഷേ വിദേശ രാജ്യങ്ങളിലെ, ജർമ്മനി അടക്കമുള്ള വിദേശ യൂറോപ്യൻ രാജ്യങ്ങളിൽ റിസർച്ചുകൾക്ക് ഒരുപാട് പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അതൊക്കെ സർക്കാർ ഗവൺമെന്റ് തലങ്ങളിലല്ല, സ്വകാര്യ തലങ്ങളിൽ പോലും ഓരോ അതിനെക്കുറിച്ചും നല്ല റിസർച്ച്, ഓരോ മരുന്നുകളെക്കുറിച്ചുള്ള റിസർച്ച്, അതെങ്ങനെ പരീക്ഷിക്കണമെന്നൊക്കെ കൂടുതൽ റിസർച്ചുകൾ വിദേശ രാജ്യങ്ങളിലാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള നല്ല ചെറുപ്പക്കാർ വിദേശങ്ങളിൽ പോയി റിസർച്ച് നടത്തി ഉന്നതങ്ങളിലേക്ക് എത്തുന്നു.
ഇപ്പോൾ ഒരു ഓർമ്മയിൽ ഒരു ബ്രെയിൻ ഏരിയ ആണ് ഉണ്ടാകുന്നതെങ്കിൽ അത് പെട്ടെന്ന് നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ അഞ്ച് ബ്രെയിൻ ഏരിയ, അതായത് കണ്ണിൽ നിന്ന് വിഷ്വൽ കോർട്ടക്സ്, ചെവിയിൽ നിന്ന് ഓഡിറ്ററി കോർട്ടക്സ്, പിന്നെ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ സൊമാറ്ററി സെൻസറി കോർട്ടക്സ്, ഇതൊക്കെ ആക്റ്റീവ് ആകുമ്പോൾ ഒന്ന് പോയാലും വേറെ ഉണ്ട് കോമ്പൻസേറ്റ് ചെയ്യാൻ. ഇപ്പം ചേട്ടന് ഞാൻ കാണുന്നത് എങ്ങനെയാണ്? ഇപ്പം നമ്മൾ ആ വിഷ്വലാണ്, നമ്മൾ ആദ്യ ഓർമ്മയുടെ വിഷ്വൽ കാണുന്ന അറിവ്, അത് നമ്മുടെ തലയുടെ പുറകുവശത്താണ് സ്റ്റോർ ചെയ്ത് വെച്ചത്. അത് കഴിഞ്ഞ് അദ്ദേഹം നിങ്ങൾ സംസാരിച്ച് കഴിയുമ്പോൾ ആ ശബ്ദം ഞാൻ ഓർക്കും. ഇനി നിങ്ങളേതെങ്കിലും പെർഫ്യൂം ഉപയോഗിച്ചാൽ ആ സ്മെല്ല് ഇത് ചെയ്യും. പിന്നെ നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുത്ത ആ ഒരു ടച്ചിങ്. ഇപ്പം നാല് പാർട്ടാണ് മെമ്മറിയിലുള്ളത്. അവിടെ കുറേ നാൾ കഴിയുമ്പോൾ എന്നെ ഓർക്കത്തില്ല, ചേട്ടനെ ആരും ഓർക്കില്ല. പക്ഷെ എന്തെങ്കിലും ഒരു ആ പെർഫ്യൂമിൻ്റെ മണം കേട്ടാൽ ചിലപ്പോൾ ഇന്ന ആൾ ഉപയോഗിച്ചതാണ്. അപ്പം അത് ബാക്കിയുള്ള ഏരിയാസിൽ അത് ഇന്റർ കണക്റ്റഡ് മെമ്മറി ഫോർമേഷൻ. അതിന് ഞാൻ സയൻസ് അധികം പറയാൻ ഉദ്ദേശിക്കുന്നില്ല, പിന്നെ അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. എനിക്കിത് പറയാനുള്ളത് ഇപ്പം യങ്ങായ കുട്ടികളോട് പറയാനുള്ളതെന്ന് പറയാൻ, ജീവിതത്തിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ ഹാർഡ് വർക്കാണ്. ബുദ്ധി രണ്ടാമതാണ് വരുന്നത്. ഹാർഡ് വർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്തപ്പെടാം. നമ്മൾ തുടർച്ചയായിട്ട് അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. നമുക്ക് ബ്രെയിനിൻ്റെ കപ്പാസിറ്റി എന്ന് വെച്ചാൽ എല്ലാവർക്കും തുല്യമായിട്ടല്ല ആദ്യം കൊടുക്കുന്നത്, ഡിഫറെൻ്റാണ്. ചില ആളുകൾക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും, ചില ആളുകൾക്ക് കൂടുതൽ സമയം വേണ്ടി വരും. അപ്പോൾ ആരും മോശമായിട്ടല്ല ബുദ്ധി, നമ്മൾ ബുദ്ധി എന്നാണ് പറയുന്നത്. ബ്രെയിനെ നമ്മൾ ഒരു വ്യക്തിയെ അളക്കുന്നത് തന്നെ ബുദ്ധിയിലാണ്. നമ്മുടെ സമൂഹത്തിൽ തന്നെ മാത്സിന് നല്ലതാണെങ്കിൽ എല്ലാവരും അവർ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അങ്ങനെയല്ല, അത് മാത്സ് എന്ന് വെച്ചാൽ ബ്രെയിനിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. പക്ഷെ ഒത്തിരി വേറെ ഭാഗങ്ങളുണ്ട്.
കോർവ സ്റ്റേറ്റ് കൗൺസിലർ അബ്ദുൽ ലത്തീഫ്, ജില്ലാ മീഡിയ കോർഡിനേറ്റർ റിയാസ് പുലരിയിൽ, കോർവ kayamkulam മേഖലാ president Liyakath Parambi, secretary Vasantharajan, vice president PS Baby, വനിതാ വിഭാഗം എക്സിക്യൂട്ടീവ് അംഗം കുലുസുമ്മ, ഹരിപ്പാട് മേഖല കാഞ്ഞൂർ കോട്ടയ്ക്കകം റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി BR Bhadran തുടങ്ങിയവർ അനുമോദന പ്രസംഗം നടത്തി. CD NET News, Kayamkulam.